യു കെയിലെ അറിയപ്പെടുന്ന പ്രവാസി കൂട്ടായ്മയാണ് ഇടുക്കി ജില്ലാ സംഗമം. ആ ഇടുക്കി ജില്ലാ സംഗമം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ബെർമിംഗാമിൽ വെച്ച് നടത്തപ്പെടുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷം തോന്നുകയാണ്. നമ്മുടെ ദേശത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഹൈ റേഞ്ചും ലോ റേഞ്ചും എല്ലാം ഉൾപ്പെടുന്ന മലയോര മേഖലയും അതോടൊപ്പം ടൂറിസം സാധ്യതയുള്ള ധാരാളം പ്രദേശങ്ങളും ഇടുക്കിയിലെ ബൃഹത്തായ ആർച്ച് ഡാമും മൂന്നാറും തേക്കടിയും കുമളിയുമെല്ലാം ഉൾപ്പെടുന്ന ടൂറിസ്റ്റ് പ്ലേസുകളുമെല്ലാം അങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നവർ യു കെയിലേക്ക് വന്നു എങ്കിലും നിങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് ഇടുക്കി സംഗമത്തിലൂടെ ആ ജില്ലയുടെ ഒരു വലിയ നിലനിൽപ്പിനെ തന്നെ സ്വാഗതം ചെയ്യത്തക്ക വിധത്തിലുള്ള ആഘോഷ പരിപാടികളോടുകൂടി തന്നെ നിങ്ങളവിടെ ആഘോഷിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുന്നു. നിലനിൽപ്പായെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ ഘട്ടത്തിലും നിങ്ങളുടെ സഹായം ഈ നാടിന് ലഭിച്ചിട്ടുണ്ട്. നാടിനാവശ്യമായ സമയത്ത് ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം നിങ്ങൾ നൽകിയിട്ടുള്ള സഹായങ്ങൾ ഒരിക്കലും മറക്കാവുന്നൊന്നല്ല. പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ സിബി ജോസഫ്, എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ധാരാളം ആൾക്കാരെ സഹായിക്കാൻ തയ്യാറായി. നമ്മുടെ നാട്ടിൽ വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ചികിത്സാ സഹായം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം നിങ്ങൾ കാണിക്കുന്ന വലിയ ഉത്തരവാദിത്തപൂർവമായ ജാഗ്രതയെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുക. നേരിട്ട് വരാൻ കഴിയുന്നില്ലെങ്കിലും എല്ലാവിധമായ ആശംസകളും നേരട്ടെ. സെക്രട്ടറി ശ്രീ ജിൻഡോ ജോസഫിന്റെ കത്തെനിക്കുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലെല്ലാം വന്ന് പങ്കെടുക്കണം എന്ന് അദ്ദേഹം കത്തിലൂടെ ആവശ്യപ്പെട്ടു എങ്കിൽ പോലും വരാൻ കഴിയുന്നില്ല എന്നുള്ളതൊഴിച്ചാൽ എല്ലാ ആശംസകളും ഹൃദ്യമായി നേരുന്നതിൽ അതിയായ സന്തോഷമാണ്. നമ്മുടെ ജില്ലയുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിയുന്നു. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ വിലയിരുത്തുന്നു. പഴയ പോലെയല്ല, ഇടുക്കിയിൽ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. മെഡിക്കൽ കോളേജും അതോടൊപ്പം എഞ്ചിനീയറിംഗ് കോളേജും ബി എസ് സി നഴ്സിംഗും എന്നുവേണ്ട വിവിധങ്ങളായ രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ ശ്രദ്ധേയമാകുന്ന ഒരു പ്രദേശമായി ഇടുക്കി മാറുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയുകയും നിങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. എല്ലാവിധമായ ആശംസകൾ നേരട്ടെ. നമ്മുടെ നാടിന്റെ മഹത്വം യു കെയിൽ ഒരുമിച്ചിരുന്ന് നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അത് ഇടുക്കി ജില്ലാ സംഗമത്തിന് വലിയ തോതിൽ നാടിന് അഭിമാനിക്കാൻ നൽകുന്ന ഒന്നാണ്. എല്ലാവിധമായ ആശംസ ഒരുക്കിക്കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.